ഇപ്പോൾ പഠിക്കാനുള്ള ആൾക്കാർ ആർക്കും താല്പര്യമില്ല. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജനറേഷൻ, ഞാൻ, എൻ്റെ മകൻ, അതും മകനാ, ഇതും വന്നതും മകനാ.
ആ ആ നമ്മളിവിടെ ഓരോന്നിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും തോറും അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വീഴുന്ന കാണാട്ടോ അല്ലേ?
ഇവിടെ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
ആ, ഞാൻ എൻ്റെ കാലിലാണ് സിസ്റ്റം.
ഓ, കാലമുണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ അതെ അതെ.
അടിയിൽ നോക്ക്, കാലിലാണ് സിസ്റ്റത്തിന് ഞാൻ വർക്കാക്കണത്.
ആ അത് ശരി. ഇവിടെ ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് തൃശ്ശൂർ ജില്ലയില് kuthampully എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ തൃശ്ശൂർക്കാരനാണെങ്കിലും ഈ ഗ്രാമത്തിൽ വരാൻ ഇത്രമാത്രം ലേറ്റായി പോയതെന്തേ എന്ന് പോലും തോന്നിപ്പോയി ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു നമ്മൾ കേരളത്തിൽ തന്നെയാണോ ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പോലും ചിന്തിച്ച് പോവുന്ന ഒരു ഗ്രാമം. 100 വർഷത്തോളം പഴക്കമുള്ള ഒട്ടനവധി വീടുകൾ ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ ഇപ്പോഴും അതിർവരമ്പുകളില്ലാത്ത ഒരു ജീവിതം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു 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 ഗ്രാമത്തെയാണ് നമ്മളിന്ന് ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരമുണ്ട്, എന്താണ് വിശേഷങ്ങള്?
നമസ്കാരം നമസ്കാരം നമസ്കാരം. സുഖം സുഖം സുഖം.
സുഖാണ് സുഖാണ്. പേരെന്ന് പറഞ്ഞേ?
സുദർശൻ.
സുദർശൻ.
അതെ.
ഇവിടുത്തെ ഗ്രാമങ്ങൾ ഇങ്ങനെ കണ്ടിട്ടേ കൊതിയമാണ് നിങ്ങളുടെ ഗ്രാമത്തിൽ ഇങ്ങനെ താമസിക്കാൻ.
Thanks thanks. നമ്മുടെ ഗ്രാമത്തിനെ കുറിച്ചെന്ന് പറഞ്ഞതിന് വളരെ നന്ദി.
വളരെ ഈ ഒരു ഗ്രാമത്തിന്റെ പേരാണ് ഞാൻ പറഞ്ഞു kuthampully എന്നാണ്. ഞാനൊക്കെ ആദ്യം ഒരു kuthampully എന്നാണ് കേൾക്കുമ്പോഴേ ശരിക്കും ആ ഒരു മുണ്ടുകളുടെ പേരാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം kuthampully മുണ്ടുകളുടെ ഒരു ഗ്രാമമാണല്ലോ,
അതെ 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 അതെ. മുണ്ടുകൾ, സാരികൾ മെയിനായിട്ട്, മെയിൻ കോട്ടൺ സാരികളാണ് മെയിൻ നമ്മുടെ ഇതിൽ വരുന്നത്.
സാരികളാണ്. അതെ ആണല്ലേ.
അതെ.
ഇവിടെ എല്ലാ വീടുകളിലും ഇതുപോലെ തന്നെ കൈകൊണ്ട് ഇതേമാതിരി തന്നെ കൈത്തറി വസ്ത്രങ്ങൾ ഇങ്ങനെ നയിക്കും. അതൊക്കെ നമുക്ക് കാണാം കേട്ടോ, എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കും ഇതേമാതിരി തന്നെ.
നെയ്ത്ത് എന്ന് പറയുമ്പോൾ ഒരു ഫാക്ടറി ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല ആക്ച്വലി.
ആ ആ അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
ഇതിപ്പോൾ അങ്ങനെ ചിന്തിക്കരുത്.
ആ ആ ആ
ആക്ച്വലി ഓരോരോ വീടുകളിൽ ഓരോ ഒരു കുടുംബം തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അത് ശരി.
അങ്ങനെയാണ് ഈ നെയ്ത്ത് ഉണ്ടാവുന്നത്.
ഇങ്ങനെ ഒരു കൈത്തറിയിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ വസ്ത്രങ്ങൾ നിർമ്മാണം ഈ ഒരു കുത്താമ്പുള്ളിയിൽ തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
കൊച്ചിരാജാവിൻ്റെ കാലത്ത് നമ്മളെ തുണി നെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചതെന്നാണ് പറഞ്ഞത്.
ആ ആ
എൻ്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ്റെ കാലം മുതൽ ഇപ്പോൾ ഏകദേശം ഒരു 100 വർഷം പാരമ്പര്യം ഉണ്ടാവുമെന്ന് വെച്ചോളൂ.
ആ അപ്പൊ നമ്മളിതാ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കയറാൻ പോവാണ്. അവളണ്ടാ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ആ കൈത്തറികൾ നെയ്യാനുള്ള കുറെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കാണാം. ദാ ഇങ്ങോട്ട് കയറുകയാണ്. നമ്മുടെ ചേട്ടൻ മുന്നേ തന്നെ കയറിയിട്ടുണ്ട്. അവിടെ ദാ ഓരോന്ന് അങ്ങനെ നെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്ന് പറയോ?
എൻ്റെ പേര് ശരവണൻ.
ശരവണൻ.
ആ,
ചേട്ടനും ചേട്ടന്റെ കുടുംബമൊക്കെ കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
ഇപ്പോഴും ആ പരമ്പരാഗത രീതിയിൽ തന്നെയാണ് ഇത് ഈ നൂലൊക്കെ ചുറ്റുന്നത്. അങ്ങോട്ടേക്ക് ആ ഒരു സൈക്കിളിന്റെ ആ ഒരു റിമ്മ് കൊണ്ട് അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഈ നൂലിൽ നിന്നാണ് ഇതാ ചെറിയ റോളിലേക്ക് ഇങ്ങനെ ചുറ്റുന്നുണ്ട്. ഒരു വസ്ത്രം നെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യം നമുക്ക് ഇതുപോലുള്ള റോള വരിക അല്ലേ? ഇതേമാതിരി ചുറ്റിയെടുക്കുന്നുണ്ടോ. ഇങ്ങനെ റോളുകളായിട്ട് ചുറ്റിയെടുത്തതിന് ശേഷം പിന്നീട് കഞ്ഞിയിലിടണോ?
ചുറ്റിയെടുത്ത് കഞ്ഞിയിലിടണം.
അതായത് ഇപ്പൊ ഇതാ ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഇതാ അതങ്ങനെ എടുത്ത് അങ്ങനെ ഇടാണ്.
ഓക്കെ, ഇതേമാതിരി റോളുകളെടുത്ത് കഞ്ഞിയിലിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് കുതിർക്കണം നന്നായിട്ട്, ഒരു ദിവസം കുതിർക്കണം കഞ്ഞിവെള്ളത്തിൽ
അതായത് കഞ്ഞി വെള്ളത്തിലാ? കഞ്ഞി വെള്ളത്തിൽ എത്ര ദിവസം ഇടും?
ഒരു ദിവസം.
ഒരു ദിവസം ഇതേമാതിരി ഇട്ട് വെക്കും.
അതെ.
അത് ശരി. പിന്നെ അതിനുശേഷം എന്താണ് ചെയ്യുന്നത്?
അതിനുശേഷം എടുത്ത് വെച്ച് അവിടെ പിന്നെ പ്രോസസ്സിങ് അപ്പുറത്ത്.
അപ്പുറത്താണ്, അപ്പുറത്ത് പോയേക്കല്ലേ? ഓക്കെ, അവിടെ ആരുള്ളത്?
ഓ, അപ്പുറത്ത് അപ്പുറത്ത് അച്ഛനുണ്ട്.
അച്ഛനാണ്. ഓക്കെ ചേട്ടാ നമസ്കാരമുണ്ട്.
ഓക്കെ, നമസ്കാരം.
എന്താ വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നല്ലേ? ചേട്ടൻ്റെ പേര്?
രാമസ്വാമി.
രാമസ്വാമി എന്നാണല്ലേ?
അതെ,
Okay okay. ചേട്ടക്ക് എത്ര വർഷമായിട്ടിരിക്കും?
55 വർഷമായി
55 വർഷമായിട്ട് നമ്മൾ ഈ ഒരു ജോലി ഉണ്ടല്ലേ?
ഈ ജോലി എടുക്കാണ്.
ഓ ഓ ഓ നമ്മുടെ അച്ഛനൊക്കെ അതെ അല്ലേ?
ആ, അച്ഛനും മുത്തച്ഛനൊക്കെ അതായിരുന്നു.
ആ നൂല് ശരിക്ക് പിന്നീട് എവിടെയാണ് വെക്കുന്നത് നൂല്? ഓരോ നൂലുകള്.
ഈ സാധനം
ആ ഓക്കെ ഓക്കെ ഓക്കെ. കഞ്ഞിവെള്ളത്തിൽ മുക്കിയ ആ ഒരു നൂല്.
ആ അതെ, എടുത്തിട്ട് ഈ സാധനം ഇതിലിടും.
അത് അത് അവിടെ വെച്ചു. ഓ, ഇതെന്താണ് ശരിക്കും സാരിയാണോ?
ഇത് സാരിയാണ്.
സാരിയാണ്.
ആ, സാരി ആയാലും മുണ്ടായാലും രണ്ട് കണക്കൊക്കെ തന്നെ, ഒരേ ഇത് തന്നെയാണ്, വീതിയൊക്കെ ഒന്ന് തന്നെയാണ്.
ഇവിടുന്ന് ഇങ്ങനെ രണ്ടും ഒരേ വർക്ക് തന്നെയാണല്ലേ? ഞങ്ങൾക്ക് ഇവിടെ ഈ നെയ്തതൊന്ന് കാണിക്കാൻ പറ്റുമോ?
ഓക്കെ, സാധനം ഇട്ടിറക്കണേ.
കോടി കാണിക്കാം. ഓ അടിപൊളി. ഇതൊക്കെ കഴിഞ്ഞത്.
അതെ അതെ, ഇത് കരയടിച്ച് കഴിഞ്ഞതാണ്.
ഓ ഓ ഓ കരടിച്ചു കഴിഞ്ഞാണ്.
ആ അതെ, ഇതിൽ മാറ്റി വരും, നമ്മൾ ചവിട്ടുമ്പോഴാണ് മാറി വരാം.
ഇവിടെ എന്താട്ടാ അതിന് കൺട്രോൾ ചെയ്ത് ഇങ്ങോട്ട് നോക്കിയേ. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ. ഓ ഒന്നിങ്ങനെ. ഓ അടിപൊളി. ഇങ്ങോട്ട് നോക്കിയേ. അവിടെ കാലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കാണാം.
ചവിട്ട് മാറി മാറി ചവിട്ടാ, അത്രേ ഉള്ളൂ.
ചവിട്ട് മാറ്റാം.
അതെ, വണ്ടി ഓടിക്കുന്നവർ ആക്സിഡന്റ് ചവിട്ടണ പോലെ ബ്രേക്ക് ചവിട്ടണ പോലെ തന്നെ നമ്മുടെ പണി ഇത്.
ഓക്കെ ഓക്കെ. ആ അതുപോലെ തന്നെ. അടിപൊളി അടിപൊളി.
അതിനെക്കാട്ടിലും ഇത് കുറച്ച് പണി കൂടുതലും മാത്രമേ ഉള്ളൂ.
ആ കൂടുതൽ മാത്രല്ല, ഗോൾഡൻ നൂലൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ആ അതാണ് ഗോൾഡ്.
ഈ നൂലൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടല്ലേ?
അതെ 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 അതെ, കോട്ടൺ റോളിലും ഗോൾഡൻ വന്നിട്ട് നമുക്ക് വേറെ കോലി ചുറ്റി വെയിറ്റ് ഇട്ടിട്ട് വിട്ടിറക്കണേ, വെയിറ്റ് കൊടുത്തിറക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അവിടെ ആ വെയിറ്റ് ഇട്ടിട്ട് വെച്ചിരിക്കുകയാണ്. നേരത്തെ ഇട്ട നൂല് ദാ ഇങ്ങോട്ട് വരാൻ പോവാണ് അല്ലേ?
ആ വരുന്നു, ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഇങ്ങോട്ട് പോകും.
ഓക്കെ, ഇങ്ങോട്ട് വന്നു വന്നു വന്നു. Okay okay. ഓരോ ചവിട്ടിനും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കണ കേട്ടോ കളറ്.
ആ ഇത് ചവിട്ടിയാൽ ഇവിടെ മാറും, അല്ലെങ്കിൽ ഒക്കെ ഒരേ പണി ഒന്നിച്ച് പോരില്ല സാധനം.
അതെ അതെ അതെ, ഒന്നിച്ച് പോവും. ഇപ്പൊ ഇത് ആരെങ്കിലുമൊക്കെ പഠിക്കാൻ വരുന്നുണ്ടോ?
ആരുമില്ല, ആൾക്കാരെ ഇല്ല.
ആരുമില്ല.
ഇപ്പം പഠിക്കാനുള്ള ആൾക്കാർ ആർക്കും താല്പര്യമില്ല.
അപ്പൊ ദാ ഇവിടെ മറ്റൊരു വീട്ടിലേക്ക് ഇങ്ങനെ കയറുകയാണ്. എവിടെ കയറിയപ്പോ ദാ നോക്കിയേ. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്.
എന്താണ് വിശേഷം? സുഖല്ലേ?
ആ സുഖം.
പേര് ചേട്ടന്റെ പേര്?
എൻ്റെ പേര് പ്രദീപ്.
അതല്ലേ. എത്ര വർഷമായിട്ടുണ്ട് നമ്മളീ ഒരു 30 വർഷമായി.
ആ ഞാൻ 30 വർഷം മേലായി.
അത് ശരി, അത് ശരി.
ആ 30 കൊല്ലം ആയി.
അപ്പൊ എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയാണ്?
എനിക്കൊരു 8ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ.
ആ, അതിനുശേഷം നമ്മൾ ഈ ഒരു ഇതിലേക്ക് തന്നെ അല്ലേ
8 നിർത്തി അങ്ങനെ വീടിൻ്റെ കഷ്ടപ്പാട് വന്നപ്പോൾ അങ്ങനെ കയറിയതിൽ.
നേരെ ഇതിലേക്ക് കയറി. ഓ അത് ശരി.
ആ അതെ,
ഇപ്പൊ നമ്മൾ നെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് ശരിക്കും?
സെറ്റ് സാരി.
സെറ്റ് സാരിയാണ്. ഓ ഓ ഇതേമാതിരി ഡിസൈനുകളൊക്കെ ഇങ്ങനെ വരുന്നു അല്ലേ?
ആ അതെ അതെ. ആ വരുന്നുണ്ട് സാരി ഫുള്ളായിട്ട്.
ഓ ഇതൊക്കെ എവിടെയാണ് ഈ ഡിസൈനുകൾ ചെയ്യാൻ വേണ്ടി എവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്?
ജക്കാട്, ഇതാണ് ജക്കാട് പറഞ്ഞതാണ്.
ജക്കാട്. ഇതാണ് ജക്കാട്.
ഈ മെഷീനിലാണ് നമ്മൾ എന്ത് ഡിസൈന് ഉദ്ദേശിക്കണോ കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്തിട്ട് ഈ അട്ടയിലാണ് അത് ഇതാക്കണത്.
ഓ ഓ ഓ ഓ ഓ അത് ശരി. ആ ആ ആ
എന്നിട്ട് ആ അട്ടയിൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് അടിച്ചിട്ട് വരുന്നത് കമ്പ്യൂട്ടറിൽ എടുത്തിട്ട് ആ കൊണ്ടുവന്ന് സെറ്റാക്കിയാൽ നമ്മളങ്ങനെ റോളായിട്ട് വരും.
ഓ അത് ശരി. ആ ആ ആ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാല് പിന്നെ ഈ അട്ടക്ക് ഒരു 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 ഡിസൈൻ അതിലുണ്ടായിരിക്കും.
ആ അതെ,
അപ്പൊ അതിങ്ങനെ നെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്നും നോക്കണ്ട, ഇവിടെ അടിച്ചു കഴിഞ്ഞ ഇതേമാതിരി ഡിസൈൻ വന്നോളൂ, വേറെ ഒന്നും നോക്കാനില്ല അല്ലേ?
ഇതേപോലെ വരും, ഇതേപോലെ വരും. ഓരോന്നില്ല നോക്കി എടുക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി. ഇതാ ഇവിടെ നൂലെങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇത് സാരിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ സെറ്റ് സാരി.
അടിപൊളി സെറ്റ് സാരി.
ആ.
ഓ സെറ്റ് സാരി ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ കണ്ട ആ വീടുകളിൽ നെയ്തെടുത്ത ആ മുണ്ടുകളും സാരികളും ഒക്കെ ദാ നേരെ ഇവിടെ വരുന്നു. ഇവിടെ വന്നതിന് ശേഷം, അതായത് വില്ലേജ് കോട്ടൺ എന്ന് പറയുന്ന ഈ ഒരു ഫാക്ടറിയിൽ വരുന്നു. ഇവിടുന്നാണ് പിന്നെ നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് നേരെ കടകളിലെത്തുന്നു, കടകളിൽ നിന്നാണ് പിന്നെ നമ്മൾ പോയി വാങ്ങിക്കുന്നത്. നമുക്ക് എന്തായാലും ഉള്ളിലൊന്ന് കയറി നോക്കാലോ അല്ലേ? അപ്പോൾ ഇതൊക്കെ ശരിക്കും എന്താണ് സാരികളാണോ?
അതെ അതെ.
ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ണിങ്ങനെ മഞ്ഞളിക്കുന്ന പറയില്ലേ, ആ രൂപത്തിലാണ് കേട്ടോ. കാരണം ഒക്കെ കൂടെ നോക്കിയേ ശരിക്കും ആ ഒരു എന്താ പറയുക ഗോൾഡൻ കളറും അതുപോലെ തന്നെ പല കളറുകളായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിലേക്ക് ശരിക്കും എത്ര തരം സാരികളുണ്ട് ശരിക്കും ഇതില്?
മിനിമം 500 ഡിസൈൻ. നമ്മുടെ സാരികൾ 500 ഡിസൈൻ വരെ, 500 ഡിസൈനുള്ളിൽ നമുക്ക് വരും.
ആ
പിന്നെ അത് നമ്മൾ ഓരോ സീസൺ നമ്മൾ മാറി മാറി, നമ്മളിപ്പോൾ വിഷുവിനൊരു സീസൺ ഡിസൈൻ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഓണത്തിന് നമ്മൾ വേറെ ഡിസൈനാണ് ഇറക്കുക.
ആ ആ ആ ആ ആ ഡിസൈനുകൾ ഇറക്കുക.
അങ്ങനെ മാറി മാറി നമ്മൾ വന്നുകൊണ്ടേ ഉണ്ടാവും.
ഓ, ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ കൈകൊണ്ട് നിർമ്മിച്ചിരുന്നത് അല്ലേ?
അതെ, ഇത് നമ്മളതിൽ ഒരു രണ്ട് തരം നമ്മളിതാണ് വരിക.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ 5 ദിവസം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഇതിന്റെ ബാക്കിൽ.
മീഡിയം സെഗ്മെൻറ്റും നമ്മുടെ പ്രീമിയം സെഗ്മെൻറ്റാണ് വരിക.
പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ?
5 ദിവസം എടുത്തിട്ട് പിന്നെ
ഇതൊക്കെ ആ ഒരു ഗോൾഡ് ആയത്, ഗോൾഡിന്റെ ആ ഒരു നൂലായതുകൊണ്ടാണ് ഇത്ര വെയിറ്റ് വരുന്നത്.
ഗോൾഡിൻ്റെ നൂലും അത്രയും നൂലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്.
ആ അതല്ലേ.
ഉണ്ട്.
അപ്പൊ ഈ തുണികളൊക്കെ എവിടെ? അതായത് മുണ്ടുകള് മോളാണ്, അതൊന്ന് കാണാൻ പറ്റുമോ?
മുണ്ടുകളൊക്കെ മുകളിലുണ്ട്. അതെ, ഓ കാണാം.
ഓക്കെ, അപ്പൊ മുണ്ടുകളൊന്ന് കാണാം. ഇതൊക്കെ എന്താ ശരിക്ക്?
ഇത് സാരി സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് മുണ്ട് ഐറ്റംസ് ഉണ്ട്.
ആ ഓ, ഇതൊക്കെ സാരികളാണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ പല ഡിസൈനുകളായിട്ടുണ്ടല്ലേ.
അതെ, സെറ്റ് മുണ്ട്. അതെ,
ഇതൊക്കെ ഇതിലൊക്കെ ശരിക്കും വേറെ വർക്കും വരുന്നുണ്ടോ?
അത് ഹാൻഡ് വർക്കും വരുന്നുണ്ട് അതിൽ.
അത് ശരി, ഒന്ന് നിർത്തി കാണാൻ പറ്റുമോ? ഓക്കെ, ഇതേ അതേപോലെ തന്നെ വർക്കുകൾ വരുന്നുണ്ട്. ഓ, അപ്പോൾ അവിടുന്ന് വന്നതിന് ശേഷം മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവാണ് ഇതിൻ്റെ.
അതെ, ഇതിൽ വർക്കിന് പിന്നെയും പോയിട്ട് ഒരു മാസം അതിനും എടുക്കുന്നുണ്ട് നമ്മുടെ.
ആ അതെ അല്ലേ, ഇവിടെ വരുന്നത്.
അതെല്ലാം കഴിഞ്ഞിട്ടാണ്, പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്ന് നിൽക്കുന്നത്.
അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ കുറേ പ്രോസസ്സിങ് ഉണ്ട് ഇതിൽ.
ആ ഓ അതെ അല്ലേ. അപ്പോൾ വീണ്ടും മുന്നോട്ട് പോവാണ്.
അതെ അതെ അതെ
അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ തുണികളുടെ ഒരു ഏരിയയിലേക്ക് എത്തിയേക്കാണ്. അതായത് മുണ്ടുകളുടെ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കളറുകളായിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വില്ലേജ് കോട്ടണിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു തുണി മുണ്ടെടുക്കാതെ എങ്ങനെയാണ് പോവുക? ഞാനൊരു കളർ കാണിച്ചു കൊടുത്തു. അതായത് നമ്മളെ ഒരു ഷർട്ടിൻ്റെ കളർ ഇങ്ങോട്ട് നോക്കിയേ, ഒരു വ്യത്യാസവും ഇല്ലാത്ത രൂപത്തിൽ മുന്നൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത മാതിരിയാണ് ഇവിടെ ആ ഒരു കളർ, ആ ഒരു കര കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഒരു മുണ്ടെടുക്കുമ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു ഷർട്ട് ഏതാണോ അതിന് മാച്ചായിട്ടുള്ള നമ്മൾ എടുക്കും. അത് ഏത് രൂപത്തിലുള്ള ഇവിടെ വേണമെന്നുണ്ട്.
അതെ അതെ അതെ. അതും ഇപ്പോഴത്തെ ട്രെൻഡ് തന്നെ അത് തന്നെയാണ്.
ആ അതെ
അപ്പോൾ നമ്മൾ ആക്ച്വലി നമ്മുടെ മുണ്ടിൽ മാത്രം മിനിമം 200 വെറൈറ്റി ഉണ്ട്, 200 250 വെറൈറ്റി ഉണ്ട്.
ആ ആ ആ
ഓരോന്നിലും മിനിമം 50 കളർ 70 കളർ വെച്ചിട്ട് വരും.
നമ്മൾ മുണ്ടുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ശരിക്കും മുണ്ട് ഉടുത്തത് കൊണ്ട് അറിയുന്നില്ല.
അതെ അതെ.
അതായത് അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. അത് അത് തന്നെയാണ് ഈ കുത്താമ്പുള്ളിയുടെ പ്രത്യേകത.
അതായത് ആക്ച്വലി kuthampully എന്നുള്ളത് ഓക്കെയാണ്.
ആ ആ ആ ആ ആ
ഇപ്പം നമ്മൾ kuthampully എന്നുള്ളതാണ് ആ ഒരു സ്പെഷ്യാലിറ്റി ഇല്ല പറയുന്നില്ല. പക്ഷേ kuthampully എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ്.
ഉം
ഇപ്പം നമ്മൾ അതിൽ കോട്ടൺ, പ്യുവർ കോട്ടൺ യൂസ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു സോഫ്റ്റ്നെസ് വരുള്ളൂ.
ഉം ഓ
അല്ലാത്ത പക്ഷം നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ
ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന, ഇപ്പം നമ്മൾ വില്ലേജ് കോട്ടൺ നമ്മൾ ആ ഒരു പ്രത്യേകത അത് തന്നെയാണ്.
ആ
ഇപ്പം നമുക്കതുകൊണ്ടാണ് നമുക്ക് ദൈവം സഹായിച്ച് നമുക്ക് 2 പ്രാവശ്യം നമുക്ക് കേരള കൺസ്യൂമർ പ്രൊട്ടക്ഷൻ്റെ അവാർഡ് നമുക്ക് 2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
അതാണ് ഞാൻ വന്നപ്പോൾ ആ ഒരു ഓഫീസിലിരിക്കുന്നത് ആണ്.
അതെ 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 അതെ.
അത് ശരി. ഓ അടിപൊളി അടിപൊളി.
അത് നമുക്ക് thanks.
ആ ഒരു ഗുണത്തിന്റെ ഇടയിൽ.
അതെ, നമ്മൾ ആ ഒരു മാക്സിമം നമ്മൾ കസ്റ്റമറിന് നല്ല ക്വാളിറ്റി കൊടുക്കുക.
ആ ആ ആ ആ ആ ആ
നമ്മളിപ്പോൾ ഒരു, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മീഡിയം ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി, ഇതിന് കുറച്ചിട്ടുള്ള ഇത് നമ്മൾ വില്ലേജ് കോട്ടൺ ചെയ്യുന്നില്ല.
അപ്പോൾ ശരിക്ക് ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വില്ലേജ് കോട്ടൺ ആ ഒരു കമ്പനിയുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആരിലൊക്കെ പുതിയതായിട്ട് ഷോപ്പ് തുടങ്ങുന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഷോപ്പുകളൊക്കെ തുടങ്ങിയിട്ട് മുണ്ടുകൾ എവിടുന്നാണ് എടുക്കുക എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.